തൈര് ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് രാവിലെ തന്നെ ഉണ്ടല്ലോ ഒരു 10 മിനിറ്റിനുള്ളിൽ ഒരു അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രാവിലെ തന്നെ നമുക്ക് ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് നേരം മതി കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് എളുപ്പത്തിലുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് തൈര് എടുത്തിട്ടില്ല, അതുപോലെ 2 തവി തൈര് ഇതുപോലെ മിക്സിയിൽ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടാനായിട്ട് പാടാണെങ്കിൽ ഇതുപോലെ തേങ്ങ ചിരണ്ടിയ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ ഒന്ന് കൊത്തിയെടുത്തിട്ട് മിക്സിയിൽ ജാറിലേക്ക് കറക്കിയാൽ മതിയല്ലോ. അപ്പം തേങ്ങ ചിരണ്ടാനായിട്ട് പോകും വേണ്ട, രാവിലെ എളുപ്പത്തിന് പണിയും തീരും. അപ്പോൾ അതാ ഇതുപോലെ ഞാനിപ്പോൾ ആ തൈരിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ ഒരു കുറച്ച് തേങ്ങ കൊത്ത് ഇതുപോലെ ഒന്ന് അടർത്തി അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ചെറിയ ഒരു 5-6 കഷ്ണം വെളുത്തുള്ളിയുടെ അല്ലി ഇതാ ഇതുപോലെ അങ്ങ് അതും വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയുടെ ഒരു കഷ്ണം അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എന്താ ഈ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ അതുകൂടെ ദേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് അരച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തൊക്കെ മാറ്റി വെക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ചെറിയൊരു ഹാഫ് സവാള അതുപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഈ ഒരു കൂട്ടത്തിലേക്ക് നമുക്കൊരു നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതും ദാ ഇതുപോലെ ഒന്ന് കുനുകുന അതും കൂടെ കൂടി ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മതി. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്കൊരു ചട്ടിയിലേക്കോ എന്തിലേക്കെങ്കിലും ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തോ. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലേ, ഇത് തവിടെണ്ണ കേട്ടോ. അപ്പോൾ അതാ ഈ കളർ എന്താണെന്ന് ഓർക്കണ്ട, ഒരു ബ്രൗൺ കളറിലെ തവിടെണ്ണയ്ക്ക്. അപ്പം ഇതുപോലെ ഇത്തിരി ഓയിലിട്ട് ഒഴിക്കുക. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വളരെ എളുപ്പമാട്ടോ. 5 മിനിറ്റ് മതി. 5 മിനിറ്റിന് കൊണ്ട് ആ കറിയുടെ പണി തീരും. അപ്പോൾ ഈ ഒരു സവാളയും കടുകും എല്ലാം കൂടെ കൂടി ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ആ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കറിക്ക് നല്ലൊരു കളറും ആയിരിക്കും, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ഈ ഒരു സവാളയൊക്കെ വഴറ്റി വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു നിങ്ങൾക്ക് എന്തോരാണ് എരിവിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടിട്ട് എണ്ണ തന്നെ ഇതുപോലെ ഒന്നിട്ടിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് എടുക്കുമ്പോൾ അത് കാണാനൊരു ലുക്കും ആയിരിക്കും. വറ്റൽമുളകിൻ്റേതായ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിയില്ലേ അതുപോലെ ഇരിക്കും. എന്താ ഈ ഹോട്ടലിൽ നിന്നൊക്കെ മോരുകറിയൊക്കെ വാങ്ങുമ്പം ഒരു നല്ല ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതിൻ്റെ അതേ ഫ്ലേവർ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഇത്തിരി വറ്റൽമുളകും ആ ഒരു തക്കാളിയും കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതുപോലെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ അരച്ച് വച്ചേക്കുന്ന തൈരും തേങ്ങ കൂടെ കൂടി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ കൂട്ട് ഇതുപോലെ ഇതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടാം. ഇനി നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ വെള്ളം വേണം ചേർക്കണം എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഞങ്ങൾ ഇളക്കാം കേട്ടോ. എളുപ്പമല്ലേ നോക്കി കറി എന്ത് എളുപ്പത്തിലുണ്ടാക്കി കിട്ടിയെന്ന് വെച്ചാൽ നമുക്കൊരു 5 മിനിറ്റ് നേരം പോലും എടുത്തില്ല കേട്ടോ. ഇനി നമുക്കിത് താളിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ വറ്റൽമുളകും എല്ലാം കൂടെ കൂടി ഒന്ന് വഴറ്റി കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. എളുപ്പമല്ലേ നോക്കി രാവിലെ 5 മിനിറ്റുള്ളിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം രാവിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ്. നല്ല മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലാണെങ്കിലും ചിക്കൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ തൈര് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ തൈര് മോരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തൈര് മാത്രം എടുത്തുണ്ടാക്കാൻ പറ്റുമോ എന്ന് ഓർക്കണ്ട. അപ്പം എന്ത് വേണമെങ്കിലും എടുത്തുണ്ടാക്കിയാൽ മതി. ജസ്റ്റ് മിക്സിയിൽ ജാലക്കിട്ട് കറക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റുക, കൊട്ടുക, എന്നിട്ട് കുഞ്ഞ് തിള വരുമ്പോൾ ഓഫ് ചെയ്യുക, ഇത്രേ ഉള്ളൂ. അപ്പോൾ അതാ കറി റെഡി ആക്കിയിട്ടില്ലേ നോക്കിക്കേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായോ ഇനി ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടെ പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സായിട്ട് പേജ് ഫോളോ ചെയ്തിരിക്കണമെങ്കിൽ ഫോളോ വിളിച്ച് പോകാൻ മറക്കല്ലേ. ബൈ.